കിടപ്പ് രോഗികളും ക്യാൻസർ രോഗികളും വർദ്ധിക്കുന്ന ഈ കാലഘട്ടത്തിൽ അവരെ ചേർത്ത് പിടിക്കുവാൻ വി കെയർ പാലിയേറ്റിവ് and charitable trust നടത്തുന്ന ശ്രമങ്ങൾ മാതൃകാപരമാണ്. നവകാലത്തിന്റെ മുഖമാണ് വി കെയർ പാലിയേറ്റിവ് എന്ന് എംപി എൻ.കെ. പ്രേമചന്ദ്രൻ. വി കെയർ പാലിയേറ്റിവ് and charitable trust ആരംഭിച്ച വി കെയർ സെന്റർ എന്ന സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു എംപി എൻ.കെ. പ്രേമചന്ദ്രൻ.
ജീവകാരുണ്യ പ്രസ്ഥാനങ്ങളുടെയും നേതൃത്വത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്നുണ്ട് എന്നാണ് എന്റെ വിശ്വാസം. സർക്കാർ മാത്രം വിചാരിച്ചാൽ സാധ്യമാകുന്ന കാര്യവുമല്ല ഇത്.
വി കെയർ പാലിയേറ്റിവ് ചെയർമാൻ ജോർജ് സേവ്യർ വലിയ വീട് അധ്യക്ഷത വഹിച്ചു. Mayor A K. Hafiz, deputy mayor doctor Udaya Sukumaran, KPCC political committee അംഗം അഡ്വക്കേറ്റ് ബിന്ദു കൃഷ്ണ, ജൻ ശിക്ഷൺ സംസ്ഥാൻ ചെയർമാൻ ആർ രാധാകൃഷ്ണൻ, കൌൺസിലർ ശശികല, സമുദ്രതീരം വയോജന കേന്ദ്രം ചെയർമാൻ റുവൽ സിംഗ്, വി കെയർ പാലിയേറ്റിവ് general secretary Josephine T, treasurer Betsy Edison, vice chairman Ignatius Victor, chief coordinator captain Christopher D'Costa, KPSC Leelakrishnan, സാമൂഹ്യ പ്രവർത്തക ജെയിൻ ആൻസൽ ഫ്രാൻസിസ്, ഗീതാകൃഷ്ണൻ, സാമൂഹ്യ പ്രവർത്തകൻ പ്രകാശൻ പിള്ള, chamber of commerce secretary Netaji B Rajendran, retired deputy commandant K Chandran, retired SI Shanavas, Karuthal academy chief adviser Edison Vincent, professor J Jacob, Joy Alukkas foundation coordinator Arun, Eravipuram Abhayam managing trustee Benedicta Saffarnos എന്നിവർ സംസാരിച്ചു. കാരുണ്യ പ്രവർത്തകരായ സമുദ്രതീരം വയോജന കേന്ദ്രം ചെയർമാൻ റുവൽ സിംഗ്, യുണൈറ്റഡ് നഴ്സസ് അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുകേഷ് തേവള്ളി പ്രദീപ് എന്നിവരെ ആദരിച്ചു. Charles Mohan Mendes, Vikraman Nair, doctor Charlotte Nixon, Sabu ഓലയിൽ, ലിസി കണ്ണൻ, എ.ജെ. ഡിക്രൂസ്, സാലസ് ഫ്രാൻസിസ്, ജോയ് തോപ്പ്, നാൻസി കാമ്പൽ, സോജ ലീൻ ഡേവിഡ്, ബ്രിജിത്ത് അറയ്ക്കൽ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. കരുതൽ ന്യൂസ്, കൊല്ലം.